ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തായിരിക്കും എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു ടൈമിൽ കാണുന്നുണ്ടോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. What do they think about you right now? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Archangels, guardian angels, being special gods, what do they think about you right now? ഈ ഒരു സമയം ആ വ്യക്തി എന്താകും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Okay, broken heart situations. Okay, master card തന്നെ ഇവിടെ നമുക്ക് വ്യക്തമാക്കുന്നത് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണ് എങ്കിലും നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സെപ്പറേഷനിൽ വളരെ തീവ്രമായിട്ടുള്ള ഒരു പെയിൻ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടു പേർക്കും ഒരുപോലുള്ള ഫീലിങ്സ് ആണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്തതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പരസ്പരം പല കാര്യങ്ങളിലും വിശ്വാസമില്ലാത്തതുപോലെ, പരസ്പരം നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഒരു റീയൂണിയൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ചില സാഹചര്യങ്ങൾ നിങ്ങളെ എതിർക്കുന്നുണ്ട്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെപ്പോഴും ചിന്തിക്കുന്നത് ഈ പേഴ്സണുമായിട്ടുള്ള റീയൂണിയൻ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും വളരെ സഡനായിട്ടുള്ളൊരു മാറ്റം ഈ റിലേഷൻഷിപ്പിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവർ തീർച്ചയായിട്ടും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. സ്പിരിച്വലി അവർ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, spiritual കമ്മ്യൂണിക്കേഷനുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആൻഡ് യെസ്, നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിൽ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ റിലേഷൻഷിപ്പിനെ ഒരിക്കലും നിങ്ങൾക്ക് വിട്ടു പോകാൻ കഴിയില്ല. ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. പല പ്രാവശ്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, let go ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് പോസിബിൾ ആകുന്നില്ല. നിങ്ങൾക്ക് രണ്ടു പേർക്കും അതിന് കഴിയുന്നുണ്ടാവില്ല. അതായത് ഒത്തിരി നാളുകളായി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടെങ്കിലും നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നു, നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നു, നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല. എന്തൊക്കെയോ ചില ഒരു ഫോഴ്സുകൾ നിങ്ങളെ ഈ റിലേഷൻഷിപ്പിലേക്ക് തിരികെ കൊണ്ടുവരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണും ഈ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ്. മിററിംഗ് ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ഈ ഒരു ഫീലിംഗ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്നു. അതായത് ഒരിക്കലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡായി പോകുന്ന ഒന്നല്ല. ട്രാൻസ്ഫോർമേഷൻസ് റിപ്പീറ്റായിട്ട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പാണ്. സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയായിരുന്നു ആ ഒരു എനർജി അല്ല പിന്നീട് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കുറഞ്ഞും കൂടിയും ഓൺ ആൻഡ് ഓഫ് ആയിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അത്രയും കുറേ കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, ഒരിക്കലും ഒരാൾക്ക് മറ്റൊരാളെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഈ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ്. അതായത് നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പ് വിട്ട് പോകുമോ, നിങ്ങൾ ആ വ്യക്തിയെ മറന്നു കളയുമോ, നിങ്ങൾ ഇപ്പോൾ സെൽഫ് ഫോക്കസ്ഡ് ആവാൻ ശ്രമിക്കുന്നതൊക്കെ ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, മറ്റു വ്യക്തികളിലൂടെ നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്. ഓക്കെ, എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങളുടെ കാര്യത്തിൽ അവർ പൊസസീവാണ് കൂടുതൽ സമയത്തും. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. നിങ്ങൾക്കായിട്ട് അതിനുള്ളൊരു ഡോർ ഓപ്പൺ ആവുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിലുള്ള ബ്ലോക്കേജസ് എന്ന് പറയുന്നത് തന്നെ കുറച്ച് പേർക്കെങ്കിലും അത് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആണ്. പക്ഷെ ആ ഒരു ബ്ലോക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് ഇവിടെ വ്യക്തമാണ്. ഓക്കെ, മേ ബി ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് ഈ വ്യക്തിക്ക് ഫോഴ്സ്ഫുള്ളി നിങ്ങളിൽ നിന്ന് മാറിപ്പോകേണ്ടതായിട്ടും അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് വരേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു പോയിട്ടുണ്ടാവാം. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും എന്ത് സാഹചര്യമാണോ നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കി പോയിട്ടുള്ളത് ആ സാഹചര്യത്തിലെല്ലാം വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയും. അത്രയും പോസിറ്റിവിറ്റി നിറഞ്ഞ കാർഡുകളാണ് നമുക്ക് രണ്ടും കിട്ടിയിട്ടുള്ളത്. 31 ആൻഡ് 11 ഈ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ചിലപ്പോൾ 11 11 എന്നുള്ള ഏഞ്ചൽ നമ്പർ അല്ലെങ്കിൽ 111 എന്നുള്ള ഏഞ്ചൽ നമ്പർ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ആ ഒരു നമ്പർ നിങ്ങൾക്ക് കൂടുതലായിട്ട് പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ തരുന്നുണ്ടാവാം. മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നിങ്ങൾ എന്തൊക്കെയാണോ പാസ്റ്റിൽ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകും എന്നുള്ളതിൻ്റെ ക്ലാരിറ്റിയാണ് ഈ രണ്ട് കാർഡ്സും ഇവിടെ നമുക്ക് വ്യക്തമാക്കുന്നത്. ആൻഡ് യെസ്, നിങ്ങൾ തമ്മിൽ എത്ര അകലത്തിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്, പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലാണ്. എന്നായിരുന്നാലും നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുമെന്നുള്ള കോൺഫിഡൻസ് ഈ വ്യക്തിക്കുണ്ട്. അത്രയും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി. ഓക്കെ, ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല. ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത് ആ വ്യക്തിയുടെ ലൈഫിനൊരു കംപ്ലീഷൻ ഉണ്ടാവുന്നത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും ലൈഫിൽ മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഓക്കെ, അവരുടെ ലൈഫിൽ തന്നെ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടാക്കിയത്, ആ ലൈഫിനൊരു പ്രതീക്ഷ നൽകിയത്, ഒരു കംപ്ലീഷൻ നൽകിയൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് അവരുടെ ജീവിതം ഇത്രയും മനോഹരമാക്കിയ വ്യക്തി ആയതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരിക്കലും അവരെ നിങ്ങളെ വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നിമിഷവും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Clarification. What do they think about you right now? ഈ വ്യക്തി ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you right now? Clarifications. Okay, yes, അവർ നിങ്ങളോടായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അവരതിനായിട്ട് നിങ്ങളെ സ്പിരിച്വലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി ആ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടാവും. ആ വ്യക്തിയുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഓക്കെ, അതെല്ലാം നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് സൈൻസ് യൂണിവേഴ്സായിട്ട് നൽകുന്നതാണെന്ന് മനസ്സിലാക്കുക. എപ്പോഴും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് അവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, spiritual വേയിലൂടെ നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള പോസിബിലിറ്റി വളരെ വളരെ കൂടുതലാണെന്ന് കാണുന്നുണ്ട്. യെസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രണയവുമായിട്ട് ഈ വ്യക്തി വെയിറ്റിംഗ് ആണ്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ വ്യക്തി, നിങ്ങൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നാണ് കാണുന്നത്. Number 34 and 44 is significant for this relationship. ഈ വ്യക്തി എത്രത്തോളമാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ളത് ഇതുവരെയും നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടില്ല. കാരണം അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാത്ത അത്രയും ആഴത്തിലുള്ളൊരു സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, Come back in my life. അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരൂ എന്ന് ആ വ്യക്തി പറയുകയാണ്. And I am waiting for positive response. Okay, ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിനായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. You are more than just a friend. ഒരിക്കലും അവർക്ക് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, അതിനേക്കാളേറെയാണ്. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഫ്രണ്ട്ഷിപ്പിൽ നിന്നുമായിരിക്കാം. I can't see you crying. Okay, നിങ്ങളെ വേദനിപ്പിക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി, നിങ്ങളെ കരയുന്നത് കാണാൻ പോലും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I wish I could offer you a better relationship. Okay, ഒരു ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്കിപ്പോൾ നൽകാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഈ വ്യക്തിക്കിപ്പോൾ ഉണ്ട്. Let's spend some time together. Okay, ആ ഒരു കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. You are my strength. അവരുടെ സ്ട്രെങ്ത് തന്നെ നിങ്ങളാണ്, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ആണെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I feel attracted towards you. Okay, അവർക്കിപ്പോൾ നിങ്ങളോടുള്ള അട്രാക്ഷൻ അത്രയധികമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവാം. I am with you no matters whatever it is. എന്ത് സാഹചര്യമാണ് എങ്കിൽ പോലും അവർ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. Let's heal together. Okay, അതായത് നിങ്ങൾ ഒന്നിച്ച് ചേരാം എന്നുള്ളതിനെ പറ്റി തന്നെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. പരസ്പരം ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹീലിംഗ് നിങ്ങൾക്ക് പോസിബിൾ ആകുകയുള്ളൂ എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. I know exactly what I was doing. Okay, അവരെന്താണ് ചെയ്യുന്നത് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, July month. Okay, July month ഈ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. Golden colour, number 19, Taurus. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോറസ് സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. Letter I, craze on vehicles, smile. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടർ ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. And number 12, 27, number 14, okay, number 4 and green colour important ആണ്. മെയ് മന്ത് ഈ റിലേഷൻഷിപ്പിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. 25, ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ആയിരിക്കാം. 31, number 7, Lovable, lovable ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഈ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയായിരിക്കാം. December month. Okay, craze on vehicles, വാഹനങ്ങളോട് craze ഉള്ള വ്യക്തികളുണ്ട്. യെല്ലോ കളർ, യെല്ലോ കളർ ഉണ്ട്, ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ടാവാം. Letter G, number 13, 29, 24, letter C, letter H, lawyer. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ഈഗോ, കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളുണ്ടാവാം. 777 ഒരു ഏഞ്ചൽ നമ്പറാണ്. Number 12, 2 days, number 10, letter B, 21, October month, within 48 hours. Okay, ഒരു 48 അവേഴ്സിനുള്ളിൽ ഒരു പോസിബിലിറ്റി ആയിരിക്കാം. Number 2, flowers, 25, number 1, number 10, letter P, and finally April month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.